ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാം. അപ്പോഴാണ് ഞങ്ങളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു വീടിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് ഇരുപത്താറ് ലക്ഷം രൂപയ്ക്കാണ്. ഈ സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ കട്ടപ്പന ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ വീടും സ്ഥലവും നോക്കുന്നവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഈ ഒരു വീടും സ്ഥലവും പോയി കാണാവുന്നതാണ്. ഇടുക്കി കട്ടപ്പന കൽത്തൊടിയിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിക്ക് വെറും എഴുപത് മീറ്റർ ഉള്ളൂ. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇരുപത്തി എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. കൊച്ചു അതിലൊരു കൊച്ചു വീടുണ്ട്. ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ ഇരുപത്തി ആറ് ലക്ഷം രൂപയ്ക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ വാങ്ങുന്നതിനായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് ഞങ്ങളുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്തുന്നതിന് വേണ്ടി മുകളിൽ കാണുന്ന Dell Teck എന്ന ഞങ്ങളുടെ ചാനലുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ എല്ലാവിധ ഹെൽപ്പും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. പിന്നെ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ നോക്കുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗപ്രദമാകുന്നതിന് വേണ്ടി വീഡിയോ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീടുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.